പതിനെട്ട് മഹാപുരാണങ്ങളിൽ ഒന്നാണ് ലിംഗ മഹാപുരാണം. മനുഷ്യനെ ആത്മീയതയിലേക്കും ഭക്തിയിലേക്കും നയിക്കുന്ന ഒരു പുരാണമാണ് ലിംഗമഹാപുരാണം. ശിവലിംഗത്തിൻ്റെ മഹിമ, അതിൻ്റെ ആത്മീയ ഗഹനത, വിശ്വസനീയത എന്നിവ ലിംഗമഹാപുരാണത്തെ വിശദീകരിക്കുന്നു. ശിവനുള്ള ആരാധനാ മാർഗങ്ങൾ സാധാരണ ജീവിതത്തിൽ എങ്ങനെ പ്രയോഗിക്കാമെന്ന് ഉദ്ബോധിപ്പിക്കുന്നു. ശിവലിംഗ ആരാധനയിലൂടെ ആത്മശുദ്ധി നേടാമെന്ന് കാണിക്കുന്നു. ഓരോന്നും വേറിട്ട കഥകളിലൂടെ വിശദീകരിക്കപ്പെടുന്നു. ശിവലിംഗം അനന്തതയുടെ ചിഹ്നമാണ്. ശിവലിംഗം ശിവന്റെ പരമസൂക്ഷ്മ രൂപമാണെന്ന് ഇതിൽ പറയുന്നു. ആധ്യാത്മികവും പ്രപഞ്ചപരവുമായ ശക്തിയാണ് ശിവലിംഗം. ഈ ലിംഗത്തെ പൂജിക്കുക എന്നുള്ളത് ശിവന്റെ സാന്നിധ്യവും അനുഗ്രഹവും നേടാനുള്ള മാർഗമാണ്. ഇഹലോക സുഖങ്ങളും മോക്ഷവും ലിംഗാരാധനയിലൂടെ നേടാനാകുമെന്ന് ലിംഗമഹാപുരാണം പറയുന്നു. ലിംഗാരാധനയിലൂടെ ജീവിതത്തിലെ മഹാസമസ്യകൾ പരിഹരിക്കപ്പെടുകയും ആയുരാരോഗ്യവും സമൃദ്ധിയും ലഭിക്കുകയും ചെയ്യും. വിശ്വസൃഷ്ടിയും പ്രളയവും നൈതികതയും സാമൂഹികവുമായ ആവിഷ്കാരങ്ങൾ, ജീവിതത്തിലെ ധാർമ്മിക വ്യവസ്ഥകൾ എന്നിവ ഈ പുരാണം വ്യക്തമാക്കുന്നു. ലിംഗാരാധനയുടെ ആദ്യഘട്ടം ഭക്തൻ സ്വയം ശുദ്ധമാകുക എന്നത് തന്നെ. ശിവലിംഗ സ്ഥാപനം, സ്മരണ, അഭിഷേകം, വിശുദ്ധി, മനസ്സിൻ്റെ ശാന്തത, സദാചാരം, അഹിംസ, ഭക്തി, സ്ഥിരത എല്ലാം ലിംഗമഹാപുരാണത്തിൽ കാണാം. ഭക്തൻ തൻ്റെ, അതായത് ശിവനെ സാക്ഷാത്കരിക്കാനുള്ള തൻ്റെ യാത്രയിൽ എല്ലാ തിരിച്ചടികളെയും മറികടക്കാൻ കഴിയുന്ന ശക്തിയും നിതാന്തമായ ആത്മസമർപ്പണവും തേടുന്നു. ലിംഗാരാധന പൗരാണികവും പുരുഷാർത്ഥബോധവുമുള്ള ആരാധനാ രീതിയാണ്. ലിംഗാരാധനയിലൂടെ ആത്മാവിൻ്റെ ശാന്തത, സന്തുലിതാവസ്ഥ, ആത്മീയ ഉന്നമനം എന്നിവ അനുഭവപ്പെടാം. മറ്റൊരു ഘടകം തന്മയത്വമാണ്. ശിവലിംഗ പ്രദക്ഷിണം സമർപ്പണത്തെ ശക്തിപ്പെടുത്തുന്നു. സന്താന സൗഖ്യം, കുടുംബത്തിൽ ഐശ്വര്യം, ആയുരാരോഗ്യം തുടങ്ങിയവ ലിംഗാരാധനയിലൂടെ പ്രാപിക്കാം. ലിംഗമഹാപുരാണത്തിൽ പൂർവ്വഭാഗത്തിൽ നൂറ്റിയെട്ട് അധ്യായങ്ങളും ഉത്തരഭാഗത്തിൽ അമ്പത്തഞ്ച് അധ്യായങ്ങളും കാണാം. പ്രപഞ്ചം, പ്രപഞ്ചശാസ്ത്രം, ഭൂമിശാസ്ത്രം, ഋതുക്കൾ, തീർത്ഥയാത്ര, ഉത്സവങ്ങൾ, ലിംഗത്തിൻ്റെയും നന്ദിയുടെയും രൂപകൽപ്പന എന്നിവ വിവരിക്കുന്നു. അടയാളമില്ല, നിറം, മണം, രുചി ഇവയില്ല. സ്പർശനത്തിന് അതീതൻ, ഗുണമില്ല, മാറ്റമില്ല, ചലനരഹിതം, മാറ്റമില്ലാത്ത തത്വങ്ങളുടെയും സദാ മാറിക്കൊണ്ടിരിക്കുന്ന സ്വഭാവത്തിൻ്റെയും ഐക്യം എന്നിവ ശിവലിംഗത്തിൽ കാണാം. ശൈവ തത്വശാസ്ത്രം, നൈതികത, സൃഷ്ടി, ശിവമഹത്വം, യോഗമേഖലകൾ, വാമദേവ മഹത്വം, തത്പുരുഷ മഹത്വം, ഈശാന മഹത്വം, ലിംഗ ഉദ്ഭവം, വിവിധ കൽപ്പങ്ങൾ, Vishnu വിൻ്റെയും ബ്രഹ്മത്തിൻ്റെയും ജ്ഞാനോദയം, ശിവൻ്റെ ഭാവങ്ങൾ, ജ്ഞാനവിധി എന്നിവ ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള അധ്യായങ്ങളിൽ നമുക്ക് കാണാം.
ലിംഗാരാധന, ശ്വേതമുനി കഥകൾ, ശിവസ്തുതി, ബ്രഹ്മാവിനുള്ള വരങ്ങൾ, ബ്രഹ്മസൃഷ്ടി, നാല് യുഗങ്ങളുടെ ദൈർഘ്യവും ധർമ്മവും, നന്ദീശ്വര പട്ടാഭിഷേകം, ഭാരത ഉപഭൂഖണ്ഡം, മേരുപർവ്വതം, ദേവന്മാർ, വാസസ്ഥലങ്ങൾ എന്നിവ ഇരുപത്താറ് മുതൽ അമ്പത് വരെയുള്ള അധ്യായങ്ങളിൽ വിവരിച്ചിരിക്കുന്നു. ലോകത്തിന്റെ ഭൂമിശാസ്ത്രം, സൂര്യരഥം, ഗ്രഹങ്ങളുടെ ചലനങ്ങൾ, സൗരഗോളം, ശിവന്റെ ആയിരം നാമങ്ങൾ, ശ്രീകൃഷ്ണ ജനനവും ജീവിതവും, വിവിധ സൃഷ്ടികൾ, ശിവന്റെ ഏകത്വം എന്നിവ അമ്പത്തൊന്ന് മുതൽ എഴുപത്തഞ്ച് വരെയുള്ള അധ്യായങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നത് കാണാം. ശിവന്റെ പ്രതിമ സ്ഥാപിക്കൽ, ശിവക്ഷേത്രങ്ങൾ, ശുദ്ധീകരണ ശ്ലോകം, പഞ്ചാക്ഷര മന്ത്രമഹത്വം, ധ്യാനയജ്ഞം, ഭ്രമത്തെ അടിച്ചമർത്തൽ, നല്ല പെരുമാറ്റ സവിശേഷതകൾ, ശ്രീശൈല മഹത്വം, ദക്ഷയാഗനാശം എന്നിവ എഴുപത്താറ് മുതൽ നൂറ് വരെയുള്ള അധ്യായങ്ങളിൽ കാണാം. വരാഹ അവതാരം, ദേവി ഉൽപ്പത്തി, ഉമാതപസ്, ശക്തി മഹത്വം, വിനായക ഉദ്ഭവം, ശിവതാണ്ഡവ നൃത്തം, പാശുപത വ്രതമഹത്വം എന്നിവ നൂറ്റിയൊന്ന് മുതൽ നൂറ്റിയെട്ട് വരെ അധ്യായങ്ങളിൽ വിശദീകരിച്ചിരിക്കുന്നത് കാണാം. ഉത്തരപൂർവ ഭാഗത്തിൽ അൻപത്തഞ്ച് അധ്യായങ്ങൾ കാണാം. അതിൽ നാരായണ മഹത്വം, Vishnu മഹത്വം, എട്ട് അക്ഷരം പന്ത്രണ്ടക്ഷര മന്ത്രം, ശിവന്റെ അമാനുഷിക മഹത്വം, ശിവന്റെ വിശ്വരൂപം, ശിവതത്വം, ശിവമാഹാത്മ്യം, ദീക്ഷാവിധി, തത്വസമർപ്പണം, ശിവാരാധന എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള അധ്യായങ്ങളിൽ കാണാം. അഘോര ആരാധന, കൽപ്പവൃക്ഷ സമ്മാന രീതി, സ്വർണ്ണ പശുദാന രീതി, ലക്ഷ്മി സമ്മാന രീതി, ഹിരണ്യഗർഭദാന രീതി, സ്വർണ്ണക്കുതിര സമ്മാനം, കന്യകാദാനം, സ്വർണ്ണക്കാള, ആന ദാനരീതി, ലിംഗസ്ഥാപനം, അഘോര മന്ത്രപ്രാവീണ്യം എന്നിവ ഇരുപത്താറ് മുതൽ അൻപത് വരെ അധ്യായങ്ങളിൽ വിവരിച്ചിരിക്കുന്നത് കാണാം. വജ്രേശ്വരിയുടെ വിദ്യ, അടിമത്വം, മരണത്തെ കീഴടക്കുന്ന ചടങ്ങ്, ത്രയംബക മന്ത്രത്തോടു കൂടിയ പൂജ, ശിവനെ പ്രാപിക്കുന്ന രീതി എന്നിവ അമ്പത്തൊന്ന് മുതൽ അമ്പത്തഞ്ച് വരെ ഉള്ള അധ്യായങ്ങളിൽ കാണാം. കൈലാസ പർവ്വതത്തിന്റെ മിനിയേച്ചർ, ശിവത്വം എന്ന ദർശനം, ഭക്തിയുടെയും ശക്തിയുടെയും ശാശ്വത സത്യത്തിന്റെയും ദർശനം, പ്രതീകമായ ശിവലിംഗ തത്വദർശനം, പ്രകൃതി പുരുഷ തത്വദർശനം, സൃഷ്ടിസ്ഥിതി സംഹാര തത്വമെന്ന ദർശനം, ധ്യാനമെന്ന ദർശനം, ശിവരാത്രി വ്രതം, ഉപവാസം, ധർമ്മമോക്ഷ ദർശനങ്ങൾ എന്നിവ ഇതിൽ കാണാം. ബ്രഹ്മാവും Vishnu വും തമ്മിൽ ശിവന്റെ പരമസത്തയെക്കുറിച്ച് തർക്കിക്കുമ്പോൾ ശിവൻ ഒരു അനന്തപ്രകാശമായി പ്രത്യക്ഷപ്പെടുന്നു. ഇരുവരും ആ പ്രകാശത്തിന്റെ ആരംഭവും അവസാനവും കണ്ടെത്താൻ ശ്രമിക്കുന്നു.
ബ്രഹ്മാവിനും Vishnu വിനും ശിവന്റെ മഹിമയെ തിരിച്ചറിയാനാകുന്നു. നൈമിഷാരണ്യത്തിൽ തപസ്സനുഷ്ഠിക്കുന്ന ശിവഭക്തരായ ഋഷിമാരുടെ ആഗ്രഹമനുസരിച്ച് സൂതപ്രമുഖനായ രോമഹർഷണൻ അവർക്ക് ലിംഗത്തിന്റെ ഉൽപ്പത്തിയും ഉപാസനാ വിധികളും പറഞ്ഞു കൊടുക്കുന്നതായാണ് ലിംഗപുരാണം തുടങ്ങുന്നത്. ഹൈന്ദവാചാരങ്ങൾ അനുസരിച്ച് അഞ്ച് തരത്തിലുള്ള ശിവലിംഗങ്ങൾ ആരാധിക്കുന്നുവെന്ന് പറയുന്നു. ജ്യോതിർലിംഗം, ബിന്ദുലിംഗം, പ്രതിഷ്ഠാലിംഗം, പരലിംഗം, ഗുരുലിംഗം. ശിവന്റെ പ്രതിരൂപമാണ് ഈ ചിഹ്നം. അടയാളം, മുദ്ര, തിരിച്ചറിയൽ എന്നിവ ഇത് അർത്ഥമാക്കുന്നു. സൂചിപ്പിക്കാൻ കഴിയാത്ത ഒന്ന്, അതെന്താണെന്ന് പറഞ്ഞാൽ അതാണ് ശിവലിംഗം. ആശയത്തെ സൂചിപ്പിക്കുന്ന, സ്ത്രീ പുരുഷ വേർതിരിവ് നടത്തുന്ന, സാക്ഷ്യത്തെ സൂചിപ്പിക്കുന്ന, ആരാധനാ സമയത്ത് നിർഗുണമായ നിരാകാരമായ ചൈതന്യത്തെ പ്രതിനിധീകരിക്കുന്ന രൂപമാണ് ശിവലിംഗം. രൂപഭാവഭേദമില്ലാത്ത ഈശ്വരന്റെ പ്രതീകമാണ് ശിവലിംഗം. നിരാകാരമായിരിക്കുന്ന ഒന്നിന്റെ രൂപം, അതാണ് ശിവലിംഗം. ശിവം ചൈതന്യത്തെ സൂചിപ്പിക്കുന്നു. സർവതിന്റെ ഒടുക്കവും തുടക്കവും സൂചിപ്പിക്കുന്നു. നിർഗുണൻ, നിരാകാരൻ, നിർവികാരൻ എന്നതിനെ സൂചിപ്പിക്കുന്നു. പരമചൈതന്യ പ്രതീകമാണ് ശിവലിംഗം. മംഗളത്തിന്റെ അടയാളമാണ്. പരബ്രഹ്മമാണ്. ചൈതന്യവും ഊർജവും അടങ്ങിയതാണ് ശിവലിംഗം. പ്രകൃതി പുരുഷ ബിംബമാണ് ശിവലിംഗം. അവ്യക്തമായിരിക്കുന്ന ഒന്ന് വ്യക്തമാക്കുന്ന ഒന്നാണ് ശിവലിംഗം. ഊർജം നിലനിൽക്കുന്നതും ശേഖരിക്കപ്പെടുന്നതും ശിവലിംഗ ആകൃതിയിലാണ്. ആണവ റിയാക്ടറുകൾ, വാതക സിലിണ്ടറുകൾ എന്നിവ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ജ്യോതിശാസ്ത്ര പഠനങ്ങളെ ഈ പുരാണം വളരെയധികം സഹായിക്കും. ഭക്തിക്കൊപ്പം യോഗത്തിന്റെ പ്രാധാന്യം കൊടുക്കുന്നു. സർവപാപനാശം തന്നെയാണ് ഇതിന്റെയും ഫലശ്രുതി. ഉത്തരഭാഗത്തിൽ കൗശിക വ്രതകഥനം, വിഷ്ണുഭക്ത കഥനം, ദ്വാദക്ഷര മന്ത്രപ്രശംസ, അഷ്ടാക്ഷരമന്ത്രം, പാശുപത സംസ്കാരം, ഉമാപതി മാഹാത്മ്യം, ശിവന്റെ അഷ്ടമൂർത്തി മഹിമ എന്നിവയും വർണ്ണിച്ചിരിക്കുന്നത് കാണാം. ലക്ഷ്മീദാനം, തിലധേനുദാനം, സ്വർണാശ്വദാനം, ഗജദാനം, Vishnu ധ്യാനവിധികൾ, അഘോര പ്രതിഷ്ഠ, അഘോര മന്ത്രമാഹാത്മ്യം, ത്രയംബക മന്ത്രപൂജ, ശിവധ്യാനവിധി എന്നിവയും ഇതിൽ കാണാം. ശിവന്റെ പരിപൂർണമായ ശിവതത്വം പറയുകയാണെങ്കിൽ ശിവന്റെ പരിപൂർണമായ വാഴ്ത്തലുകൾ ഇതിൽ കാണാം. സകലതിന്റെയും പ്രപഞ്ചാത്മാവായി ശിവനെ കാണുന്നു. ലിംഗം ശിവന്റെ ശാശ്വതമായ ബോധത്തിന്റെ പ്രതീകമാണ്. പ്രകൃതിയുടെയും സൃഷ്ടിയുടെയും പരമപതിയാണ് ശിവനെന്ന ദർശനം. അഗ്നിലിംഗമെന്ന ദിവ്യ പ്രതീകത്തെയും ഇത് ദർശിക്കുന്നു. ശിവശക്തി തത്വം ശിവൻ പരമാത്മാവിന്റെ പ്രതീകവും പ്രകൃതിയുടെ പ്രതീകവുമായി ദർശിക്കുന്നു. ജീവിത ദർശനവും ധർമ്മപരമായ ഉപദേശ ദർശനവും ഉത്തരഭാഗത്തിൽ കാണാം. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിലെ ധാർമ്മിക ഉത്തരവാദിത്വങ്ങളെ മുൻനിർത്തി ഭക്തിയിൽ വളരാൻ ഇത് നമ്മെ പ്രേരിപ്പിക്കുന്നു. ജീവിതത്തിന്റെ ആന്തരികതകളെ വിളിച്ചു പറയുന്ന നിഗൂഢമായ ദർശനങ്ങൾ ഇതിൽ കാണാം. രൂപമില്ലാത്തത്, കാലമില്ലാത്തത്, പരിമിതികളില്ലാത്തത്, എല്ലാം സർവമെന്ന സങ്കല്പം, അതാണ് ശിവലിംഗം. യോഗത്തിൻ്റെയും തപസ്സിൻ്റെയും മഹത്വമെന്ന ദർശനം ഇതിലുടനീളം കാണാം. പ്രാപഞ്ചിക പ്രതിഭാസങ്ങൾ കൂടിച്ചേർന്ന ഏകതയും ഇതിൽ കാണാം. ഇതിവിടെ നിർത്തുന്നു.